Preview. Preview. Preview.
നമസ്കാരം, ന്യൂസ് അറ്റ് സെവൻ പി എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് പുതുതായി ആറായിരത്തി ഇരുപത്തെട്ട് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ജില്ലയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേർക്ക് കോവിഡ്. രാജ്യത്ത് കോവിഡ് മരണം ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ലക്ഷത്തോടടുത്തു. രണ്ടായിരത്തി ഇരുപതിലെ ബുക്കർ പുരസ്കാരം ഡഗ്ലസ് സ്റ്റുവേർട്ടിന്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ മത്സരത്തിൽ ബ്ലാ ബ്ലാസ്റ്റേഴ്സ് എ ടി കെ മോഹൻ ബഗാനോട് തോറ്റു. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് പുതുതായി ആറായിരത്തി ഇരുപത്തെട്ട് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. അൻപത്തി ആറ് ആരോഗ്യ പ്രവർത്തകരുൾപ്പെടെ അയ്യായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം. ജില്ലയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേർക്ക് കോവിഡ്. അറ അറുന്നൂറ്റി മുപ്പത്തിനാല് പേർ കോവിഡ് മുക്തരായി. മലപ്പുറം ജില്ലയിൽ വീണ്ടും പ്രതിദിന രോഗികളുടെ എണ്ണം ആയിരം കടന്നു. രാജ്യത്ത് കോവിഡ് മരണം ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ലക്ഷത്തോടടുത്തു. ശബരിമലയിൽ ഇന്നും നാളെയും രണ്ടായിരം പേർക്ക് പ്രവേശനം. ന്യൂഡൽഹി കോവിഡ് വികസ് വാക്സിൻ വിതരണം സംബന്ധിച്ച നടപടികളുടെ പരി പുരോഗതി പുരോഗതി വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷയിൽ അധ്യക്ഷതയിൽ ഉന്നതതലയോഗം ചേർന്നു. വാക്സിൻ വികസിപ്പിക്കൽ, അനുമതി നൽകൽ, സമാഹരിക്കൽ തുടങ്ങിയവയെ പറ്റി യോഗം ചർച്ച ചെയ്തുവെന്ന് പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തു. സ്വാശ്രയ മെഡിക്കൽ ഫീസ് ഹൈക്കോടതി ഉത്തരവിനെ ഉത്തരവിനെ ഉത്തരവിനെതിരെ കേരളം സുപ്രീം കോടതിയിൽ ഹർജി നൽകി. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ജോ ഡൈ ബൈഡന് ജോ ബൈഡന് എഴുപത്തെട്ട് വയസ്സു തികഞ്ഞു. I S L ഏഴാം പതിപ്പ് ഉദ്ഘാടന മത്സരത്തിൽ നിലവിൽ നിലവിലെ ചാമ്പ്യന്മാരായ ബ്ലാസ്റ്റേഴ്സ് എ ടി കെ മോഹൻ ബഗാനോട് തോറ്റു. ഒരു ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സ് തോറ്റത്. ഇന്ന് north east Mumbai city F സിയുമായി ഏറ്റുമുട്ടും. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.